അപ്പൊ ഇതാണ് നമ്മ പറഞ്ഞ ഐറ്റം.
നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ടൊരു കുക്കർ എടുത്തു, അതിലേക്ക് ഒരു 7-8 കിഴങ്ങിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കണം. ഒരു 3 വിസിലാണ് നമ്മൾ കേൾപ്പിച്ചെടുക്കേണ്ടത്. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു 7-8 ബ്രെഡ് എടുത്തിട്ട് അതിന്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ സൈഡ് ഭാഗം നമുക്കൊരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ആക്കിയിട്ട് എടുക്കാം. അതിന്റെ നടുവിലത്തെ ഭാഗവും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള കിഴങ്ങെടുത്തിട്ട് അതിന്റെ തൊലിയെല്ലാം ഒന്ന് ഉരിച്ച് മാറ്റിയ ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇടിച്ചൊന്ന് എടുത്ത ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ബ്രെഡിന്റെ നടുവിലത്തെ ഭാഗം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുത്തു. ഇനി നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 7 അല്ലി വെളുത്തുള്ളി അതും കൂടി നമ്മൾ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് കയ്യിലാക്കിയിട്ട് നമുക്കൊന്ന് റൗണ്ട് ആക്കിയിട്ട് എടുക്കാം. ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി ഒന്ന് എണ്ണ ചൂടാവട്ടെ. ആ ഒരു സമയത്ത് നമ്മൾ ഇത് മുട്ടയിലും ഒന്ന് മുക്കിയിട്ട് പിന്നെ ബ്രെഡിന്റെ പൊടിയിലും കൂടി ആ സൈഡിന്റെ ആ ഒരു പൊടിയിലും കൂടി മുക്കിയിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക്.